കൺസർവേറ്റീവ് പാർട്ടിയുടെ ചരിത്രപരമായ തിരഞ്ഞെടുപ്പ് തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായി പ്രധാനമന്ത്രി ഋഷി സുനക്. ഇന്ന് രാത്രി ബ്രിട്ടീഷ് ജനത ശാന്തമായ വിധി പുറപ്പെടുവിച്ചു. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നഷ്ടത്തിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നുവെന്ന് സുനക് അനുയായികളോട് പറഞ്ഞു. സർ കീർ സ്റ്റാർമർ യു കെയുടെ അടുത്ത പ്രധാനമന്ത്രിയായി സുനക്കിൽ നിന്നും ചുമതലയേൽക്കും. ഉടനെ സുനക് രാജി പ്രഖ്യാപിക്കുമെന്നാണ് കരുതുന്നത്. എന്നിരുന്നാലും പുതിയ പ്രധാനമന്ത്രി ചുമതലയേൽക്കുന്നത് വരെ അദ്ദേഹം കാവൽ പ്രധാനമന്ത്രിയായി തുടരും. ഏതായാലും Richmond and North Leamington seat Sunak നിലനിർത്തി. ഇരുപത്തി മൂവായിരത്തി അൻപത്തി ഒൻപത് വോട്ടാണ് ഭൂരിപക്ഷം. ഋഷി പാർട്ടി നേതൃസ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പല മുതിർന്ന നേതാക്കളും ഇതിനോടകം തന്നെ രംഗത്തെത്തി കഴിഞ്ഞു. ലേബർ പാർട്ടി മൃഗീയ ഭൂരിപക്ഷം നേടുന്നത് ആപത്താണ് എന്ന അഭിപ്രായമുള്ള ഒരു മുൻ ക്യാബിനറ്റ് മന്ത്രി പറഞ്ഞത് ബോറിസ് ജോൺസനെ പുറകിൽ നിന്നും കുത്തിയ സുനാക് ചരിത്രത്തിലെ ഏറ്റവും മോശം പ്രധാനമന്ത്രിയായി ഓർമ്മിക്കപ്പെടുമെന്നാണ്. മറ്റൊരു മുതിർന്ന നേതാവ് പറഞ്ഞത് എക്സിറ്റ് പോളിൽ പ്രവചിച്ചതിനേക്കാൾ അല്പം മെച്ചപ്പെട്ട നിലയിൽ എത്തിയാൽ പോലും സുനാക് രാജിവെക്കണമെന്നത് ഉറച്ച ആവശ്യമാണ് എന്നാണ്. സെപ്റ്റംബറിൽ നടക്കുന്ന പാർട്ടി സമ്മേളനത്തിന് മുൻപായി പുതിയ നേതാവ് സ്ഥാനമേൽക്കുമോ എന്നത് മാത്രമേ അറിയാനുള്ളൂ എന്നും ഈ നേതാവ് പറയുന്നു. ക്യാബിനറ്റ് മന്ത്രിമാരടക്കം പ്രമുഖരെല്ലാം പരാജയപ്പെട്ടതിന്റെ പഴി മുഴുവൻ സുനക്കിന്റെ തലയിലാണ്. ഡിസംബർ വരെ കാലാവധി ഉണ്ടായിരിക്കെ ധൃതി പിടിച്ച് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സുനക് ലേബറിന്റെ കയ്യിൽ അധികാരം വെച്ചുകൊടുക്കുന്നത് പോലെയായി എന്നാണ് ആരോപണം. ടോറി നേതാക്കൾ പ്രതീക്ഷിച്ചതും ഒരുങ്ങിയിരിക്കുന്നതും ഒക്ടോബറിൽ മാത്രമേ തിരഞ്ഞെടുപ്പ് കാണൂ എന്നായിരുന്നു. രാജ്യത്തിന്റെ സാമ്പത്തിക അവസ്ഥയും പലിശ നിരക്കും വിലക്കയറ്റവുമെല്ലാം ജനരോഷത്തിന് കാരണമായി. വിലക്കയറ്റം കുറഞ്ഞുവെങ്കിലും അത് ജനങ്ങളിലേക്ക് എത്തുന്നതിന് മുൻപായി തിരഞ്ഞെടുപ്പ് അടിസ്ഥാന പലിശ നിരക്കിൽ അടുത്ത മാസം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് കുറവ് വരുത്തുമെന്നാണ് കരുതുന്നത്. അങ്ങനെ വന്നാൽ മോർട്ട്ഗേജ് നിരക്ക് കുറയുമായിരുന്നു. പണപ്പെരുപ്പവും പെട്രോൾ ഡീസൽ വിലയും തുടർച്ചയായ രണ്ടാം മാസവും കുറവ് രേഖപ്പെടുത്തിയിരുന്നു. രാജ്യത്തെ സാമ്പത്തിക രംഗം കൈവിട്ട് തകരുമെന്ന നിലയിൽ നിന്നും അതിനെ രക്ഷിച്ചെടുക്കാൻ കൈക്കൊണ്ട കടുപ്പമേറിയ സുനക്കിന്റെ തീരുമാനങ്ങളാണ് ഇപ്പോൾ ഫലം കാണുന്നത്. എന്നാൽ ഈ നടപടി ജനത്തിന്റെ എതിർപ്പിന് ഇടയാക്കിയിരുന്നു. ഇതിന്റെ ഫലമായി തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം തിരിച്ചടിയും നേരിട്ടു. പതിനാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഭരണത്തിലെത്തുന്ന ലേബർ പാർട്ടിക്ക് സുനക്ക് കൈക്കൊണ്ട നടപടികളുടെ ഗുണഫലം ആസ്വദിക്കാൻ കഴിയുമെന്നതാണ് നിലവിലെ വസ്തുത. പണപ്പെരുപ്പം കുറഞ്ഞത് ഷോപ്പുകളിൽ പ്രതിഫലിക്കുകയും ഇന്ധനവില താഴുകയും ചെയ്യുന്നത് കുടുംബങ്ങളുടെ സാമ്പത്തിക ചെലവുകൾ ചുരുക്കിയിട്ടുണ്ട്. ഈ സമ്മർദ്ദം കുറയുന്നതിന്റെ ഗുണം അനുഭവിക്കുന്നതാകട്ടെ അടുത്ത ഗവൺമെന്റുമാണ്. News desk Magnavision.